തലസ്ഥാനത്ത് വീണ്ടും വിസ തട്ടിപ്പ്. ക്രൊയേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപത്തിമൂന്നുകാരിൽ നിന്നും റിക്രൂട്ടിംഗ് ഏജൻസി തട്ടിയത് ലക്ഷങ്ങളാണ്. ആറ്റിങ്ങൽ സ്വദേശിയായ യുവാവിന് നഷ്ടമായത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ. പരാതിയിൽ അന്വേഷണം തുടങ്ങി ആറ്റിങ്ങൽ പോലീസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് തട്ടിപ്പിന്റെ തുടക്കം. ആറ്റിങ്ങൽ സ്വദേശിയായ അക്ഷയ്ക്ക് ക്രൊയേഷ്യയിലെ ഒരു ഹോട്ടലിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ചിറയൻകീഴ് സ്വദേശി അനൂപാണ് സാൻക്രൂസ് ഏജൻസി വഴി ജോലി വാഗ്ദാനവുമായി അക്ഷയെ സമീപിക്കുന്നത്. പിന്നീട് വിസയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി വിവിധ തവണകളായി നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ ബാങ്ക് വഴി അയച്ചു നൽകി.
ഞങ്ങൾ ബാംഗ്ലൂർ ഏജൻസി വഴിയാണ് പോയത്. ഏജൻസിയുടെ പേര് സാൻക്രൂസ് ഇന്റർനാഷണൽ എന്നാണ്. നാല് പേർക്കായിരുന്നു ഞങ്ങൾ പൈസ അയച്ചു കൊടുത്തത്. ഒന്ന് അനൂപ്, രണ്ട് ഡെൻസൺ, മൂന്ന് ബിനോ സെബാസ്റ്റ്യൻ, നാല് സനൽ സദാശിവൻ. ഈ നാല് പേർക്ക് എന്തിനാണ് ഞങ്ങൾ അയച്ചത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് യു- യൂറോയിലോട്ട് കറൻസി മാറ്റാനെന്നാണ് പറഞ്ഞത്. നാട്ടിൽ നിന്ന് നമ്മൾ ഹോട്ടൽ ജോലിക്ക് വേണ്ടിയുള്ള എല്ലാ എഗ്രിമെൻറ്റും ഒപ്പിട്ട് ഒരു പ്രൂഫ് സഹിതം ഞങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിച്ചു. നിങ്ങൾക്ക് ജോലി കാണും, അവിടെ അക്കോമഡേഷനും എല്ലാം കാണും, ഫുഡ് ഉൾപ്പെടെ എല്ലാം ഉണ്ടാവും. ഒരു അഞ്ച് ദിവസം നിങ്ങൾ ആദ്യം ഹോസ്റ്റലിൽ നിൽക്കണം, അതിനുശേഷം നിങ്ങൾ ആ ഹോട്ടലിലോട്ട് കൊണ്ടുപോകും എന്നാണ് ഈ അനൂപ് എന്ന പുള്ളിക്കാരൻ പറഞ്ഞത്.
ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിസ വന്നു. നല്ലൊരു ജോലിയും ജീവിതവും പ്രതീക്ഷിച്ചു പോയ അക്ഷയെ കാത്തിരുന്നത് മുപ്പതോളം പേർ താമസിച്ചിരുന്ന ചെറിയ സൗകര്യം. ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഹോട്ടൽ ജോലിക്ക് കൊണ്ടുപോയില്ല. വാഗ്ദാനം ചെയ്ത ജോലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സീസൺ കഴിഞ്ഞു എന്നായിരുന്നു മറുപടി.
അപ്പോൾ കൊണ്ടുപോയപ്പോൾ ഇവരൊരു ഇരുപത്തെട്ട് പേരുള്ള റൂമിൽ നമ്മളെ കൊണ്ട് ആ, അങ്ങ് ഇടുകയാണ് ചെയ്തത്. നമുക്ക് പെട്ടി തുറക്കാനോ ഒന്ന് ബാത്റൂമിൽ പോകാനോ പോലും സ്ഥലമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ അനൂപ് എന്ന ചേട്ടനെ വിളിച്ചു കാര്യങ്ങൾ ചോദിച്ചു, ചേട്ടാ എന്താണ് ഇങ്ങനെ? അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എടാ മാറ്റും, നിങ്ങൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മാറ്റും, ഇങ്ങനെ പറയ പറയുന്നതല്ലാതെ അവർ ഒന്നും ഒരു ഒരു പിടി പോലും അനക്കിയില്ല.
പിന്നീട് ദിവസങ്ങളോളം പുറത്ത് കെട്ടിട നിർമ്മാണ ജോലികൾ ചെയ്തു. ജീവിക്കാൻ നിവർത്തിയില്ലാതെ വന്നതോടെ വീട്ടിൽ നിന്ന് പണം വാങ്ങിയാണ് നാട്ടിലെത്തിയതെന്നും അക്ഷയ് പറയുന്നു. തന്നെ പറ്റിച്ചവരിൽ നിന്നും പണം തിരികെ ലഭിക്കണമെന്നാണ് അക്ഷയുടെ ആവശ്യം. A V Jayasankar, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.